എല്ലാ പ്രേക്ഷകർക്കും സിനിമാ കുടുംബം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ അമിതമായിട്ടുള്ള വണ്ണവും വയറും ഒക്കെ കുറയ്ക്കാൻ സഹായിക്കുന്ന നല്ലൊരു ഹെൽത്ത് ഡ്രിങ്കുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ഇത് വണ്ണം കുറയ്ക്കുന്നതിനേക്കഴിഞ്ഞും ഉപരി നമ്മുടെ വയറ് കുറയാൻ ഒരുപാട് സഹായിക്കും. കാരണം ചില ആൾക്കാരുണ്ട്, അവർക്ക് വണ്ണം ആവശ്യത്തിനേ കാണത്തുള്ളൂ, അപ്പം നല്ല വയറ് കാണും. ഇങ്ങനെയുള്ളവരുടെ ഇതൊരു എന്താ പറയുക, വണ്ണം ഉള്ളതിനെ കഴിഞ്ഞും ഒരു വലിയ മാനസിക പ്രശ്നമാണ്. കാരണം നമ്മൾ വെളിയിലോട്ടൊക്കെ ഇറങ്ങുമ്പോൾ നമ്മളോട് എല്ലാവരും ചോദിക്കും, അയ്യോ പ്രഗ്നൻ്റ് ആണോ, അല്ലെങ്കിൽ നമുക്ക് ആഗ്രഹിച്ചൊരു ഡ്രസ്സ് ഇടാൻ പറ്റത്തില്ല ഈ വയറുള്ളത് കൊണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് വയറ് വേഗത്തിൽ കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു ഹെൽത്ത് ഡ്രിങ്കാണിത്. അപ്പം നമ്മൾ ചിലപ്പോൾ എത്ര ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്താലും നമ്മുടെ വയറ് പയ്യേ കുറയുള്ളൂ. അപ്പം ഈ ഹെൽത്ത് ഡ്രിങ്കും കൂടെ നിങ്ങളൊന്ന് കുടിക്കുകയാണെങ്കിൽ നമ്മുടെ വയറ് വേഗം കുറയും. അപ്പം ഈ ഹെൽത്ത് ഡ്രിങ്ക് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. ഇതിന് വേണ്ടത് നാരങ്ങാനീര്, ഇഞ്ചി, മഞ്ഞൾപ്പൊടി, ജീരകം, കറുവാപ്പട്ട. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ ഇഞ്ചി നന്നായിട്ട് ചതച്ചെടുക്കുക കല്ലിൽ വെച്ച്. അതിനുശേഷം ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അതിനകത്തേക്ക് ഒരു അര ടീസ്പൂൺ ജീരകം, ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ട, ഈ ഇഞ്ചി ഇത്രയും ചേർത്ത് നന്നായിട്ട് തിളപ്പിക്കുക. ഇത് തിളച്ച് വറ്റി ഒരു അര ഗ്ലാസ് ആവണം. അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും നാരങ്ങാ നീരും ചേർത്തതിന് ശേഷം തണുപ്പിക്കുക. തണുത്തതിന് ശേഷം വേണം നമ്മൾ ഈ വെള്ളം കുടിക്കാൻ. അതുപോലെ തന്നെ രാവിലെ വെറും വയറ്റിലാണ് നമ്മളിത് കുടിക്കുന്നത്. അപ്പോൾ ഈ ഡ്രിങ്ക് കുടിച്ച് ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ മറ്റു ഫുഡുകൾ കഴിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഒരാഴ്ച ഇങ്ങനെ നമ്മൾ ഈ ഹെൽത്ത് ഡ്രിങ്ക് കുടിച്ചാൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. ഒരുപാട് ആൾക്കാർക്ക് ഇതുകൊണ്ട് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ കിട്ടിയ എൻ്റെ ഒരു ഫ്രണ്ടാണ് എനിക്കിത് പറഞ്ഞു തന്നത്. ശരിക്കും ഞാൻ കണ്ടാണ് അവളുടെ വയറ് നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് എന്ന് പറയുന്നത് അസിഡിറ്റി ഉള്ളവർ രാവിലെ വെറും വയറ്റിൽ നാരങ്ങ നീര് ചേർന്ന വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അസിഡിറ്റി കൂടാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെയുള്ളവർ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ഈ ഡ്രിങ്ക് കുടിക്കാൻ പാടുള്ളൂ. അല്ലാതെ നോർമലായിട്ടുള്ള എല്ലാവർക്കും ഈ ഡ്രിങ്ക് കുടിക്കാം, നല്ല റിസൾട്ട് കിട്ടും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.